എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടിയാ ഞാൻ അവളെ വളർത്തിയത്. എന്നിട്ടും സണ്ണി എൻ്റെ മോള്
മുഖം കറുപ്പിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല അച്ചായൻ ഇന്നുവരെ രേഷ്മയോട്. ലാളിച്ച് വഷളാക്കാന്ന് ഞാനാ എപ്പോഴും കുറ്റം പറയാറ്.
എന്തും തുറന്നു പറയുന്ന പ്രകടനമായിരുന്നു അവൾക്ക്. കോളേജിൽ നടക്കുന്ന നിസ്സാര കാര്യങ്ങൾ വരെ ഇവിടെ വന്ന് ഇവളോട് വിസ്തരിച്ച് പറയുന്നത് കേൾക്കാം.
പഠിക്കാൻ എങ്ങനെയായിരുന്നു രേഷ്മ?
പഠിപ്പിൽ മാത്രമല്ല, മ്യൂസിക്, ലിറ്ററേച്ചർ, ഈ ഭൂമിയിൽ അവൾക്ക് താല്പര്യമില്ലാത്ത ഒരു സബ്ജക്റ്റും ഇല്ലായിരുന്നു.
എക്സാം വിചാരിച്ചതുപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ചില കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാകാം, ഒരു സഡൻ ഡിപ്രഷൻ. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അവൾക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അമ്മച്ചി മരിച്ചത്. അന്ന് അമ്മച്ചിയുടെ ബോഡി പള്ളിയിലേക്ക് എടുക്കുമ്പോൾ ഇതുപോലെ ഹിസ്റ്റീറിക്കായി. രണ്ടു മൂന്ന് ദിവസം പെട്ടെന്ന് മാറുകയും ചെയ്തു. പിന്നിപ്പോഴാ
റോയുടെ ഫാമിലിയിൽ ഇതിനു മുമ്പ് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ഓർമ്മയിലില്ല.
ഇനി എന്തെങ്കിലും കണ്ട് പേടിച്ചതാവോ സണ്ണി?
ഒരു പക്ഷേ അങ്ങനെ ആവാം. നാട്ടിലേക്ക് വരുമ്പോൾ ട്രെയിനിൽ വെച്ച് എന്തെങ്കിലും ഷോക്കിംഗ് ഇൻസിഡന്റ് കണ്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കണമെന്നില്ല റീസൺ. നമ്മുടെയൊക്കെ മനസ്സ് നമ്മൾ ചിന്തിക്കുന്ന വഴിയിലൂടെ ഒരിക്കലും സഞ്ചരിക്കാറില്ലല്ലോ.
എന്നെ ശാലിനി വന്നു, എന്നെ ശാലിനി വന്നു, എന്നെ ശാലിനി വന്നു. എന്റെ ശാലിനി അല്ല, ഇതെന്റെ ശാലിനി അല്ല, എന്റെ ശാലിനി ഇതല്ല.
Reshma, Reshma come. Reshma, Reshma look here. ഇത് കണ്ടിട്ട് രേഷ്മയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും രൂപങ്ങളോ? ഇത് കണ്ടിട്ടോ?
ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല.
Come on, take it inside. ഈ റൊഷാ കാർഡിൽ കണ്ട ഏതോ ഒരു പർട്ടിക്കുലർ വിഷ്വലുമായിട്ട് അവൾ എന്തോ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ സ്കീറ്റ്സോഫെറേനിയാണെങ്കിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടാത്ത ഏതോ ഒരു ഇൻസിഡന്റ് കണ്ടതിൽ നിന്നുള്ള ഷോക്കുമാവാം. ഏതായാലും കുറച്ച് ദിവസം കൂടി ഒബ്സർവ് ചെയ്തേ പറ്റൂ. അതുവരെ രേഷ്മ ഇവിടെ നിൽക്കട്ടെ.
സണ്ണി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ സാഹചര്യത്തിൽ അവളെപ്പോലൊരു പെൺകുട്ടി എന്തായാലും ഭ്രാന്താശുപത്രി എന്നല്ലേ പേര്.
അതുകൊണ്ട് റോയ്, നീ ഒരു ഡോക്ടറാണെന്നുള്ള കാര്യം മറക്കണ്ട.
അവളെൻ്റെ പെങ്ങളല്ലേടാ. അഡ്മിറ്റ് ചെയ്യണ്ട. ഞാനും റീനയും തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒരു വീടെടുക്കാം. അവിടെ നിർത്തി.
രേഷ്മ വളരെ വയലൻ്റാണ്. നിന്നെ കൊണ്ടോ റീനെ കൊണ്ടോ അവളെ ഇപ്പം മാനേജ് ചെയ്യാൻ പറ്റില്ല. തന്നെയുമല്ല, നീ ഹോസ്പിറ്റലൊക്കെ വിട്ട് ഇവിടെ വന്ന് ഇവിടെയാണെന്ന് ആരും അറിയണ്ട. ഞാനുണ്ടാവുമല്ലോ ഫുൾ ടൈം ഇവിടെ. രേഷ്മ എൻ്റെയും പെങ്ങളല്ലേ. മെഡിക്കൽ കോളേജിൽ റോയ് എൻ്റെ സീനിയർ ആയിരുന്നു. റാഗിങ്ങിൻ്റെ ഉടക്കിലൂടെ ഞങ്ങൾ പരിചയപ്പെട്ടത്. ഒടുവിൽ ഞങ്ങൾ വീട്ടുകാരെ പോലായി. അമ്മച്ചി ഉണ്ടാക്കുന്ന കൊഞ്ചും കരിമീനും കഴിക്കാൻ അവൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. ചിലപ്പോൾ ഈ രേഷ്മ ഉണ്ടാവും കൂടെ. അന്നൊക്കെ ഈ രേഷ്മ എന്ത് മിടുക്കിയായിരുന്നറിയോ? പുഴയിൽ മീൻ പിടിക്കാനും മാവിൽ കല്ലെറിയാനും ഒക്കെ ആയിരുന്നു ഉത്സാഹം. പെൺമക്കളില്ലാത്തതുകൊണ്ട് അമ്മച്ചിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പാവം കുട്ടി.
സണ്ണിച്ചായനെ കണ്ടിട്ട് ആ കുട്ടി തിരിച്ചറിഞ്ഞോ?
ഹലോ സണ്ണി. ആ വരുന്നു, ഉടനെ വരാം.
എന്താ സണ്ണിച്ചായ?
ആ കുട്ടി വീണ്ടും വയലന്റ് ആയിരിക്കുന്നു.
പോവാ?
ആ പോണം.
അവിടെ വേറെ ഡോക്ടേഴ്സ് ഇല്ലേ?
Sorry sir, only twenty five bucks. ഇരുപത്തഞ്ച് രൂപ ചെലവായി പോയി. സാറ് വേണമെങ്കിൽ എൻ്റെ സാലറി ഒന്ന് കട്ട് ചെയ്തോളൂ. മാർക്കറ്റിൽ പോവാന്ന് പറഞ്ഞപ്പോൾ ആ നാൻസി ഇല്ലേ, നാൻസി, അവൾക്കും കൂടെ വരണമെന്ന് ഒരേ നിർബന്ധം. സാർ പറഞ്ഞാൽ മോശമാണ്, വേണ്ടാന്ന് ഞാൻ കുറേ പറഞ്ഞതാ, സമ്മതിച്ചില്ല. What to do, because she is my weakness. That is why ഞാൻ അവളെയും കൊണ്ടുപോയി ക്യൂടെക്സും കുപ്പിവളയും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പണങ്ങി പോകുമ്പോൾ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. സാറ് തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ തമ്മിൽ ലവ് ഒന്നുമല്ല.
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ഫ്രെഡി.
സാറ് ചോദിക്കുന്നത് എന്തിനാ? സാറ് നോക്കുന്ന എൻ്റെ മനസ്സിലേക്കല്ലേ. ഞാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാം മനസ്സിലാവും.
എടോ, താൻ ഈ കറിയിൽ ഉപ്പിട്ടിട്ടില്ല.
Sorry sir.
Freddy, phone എടുക്ക്. എടോ ഇവിടെ.
ഹലോ, ആ ഉണ്ടല്ലോ സാറേ, റോയ് സാറാ.
ഹലോ റോയ്,
രേഷ്മയ്ക്ക് എങ്ങനെയുണ്ടിപ്പോ?
വീണ്ടും വയലന്റായി. സാരമില്ല, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ കുറച്ച് ദിവസം ലീവ് എടുത്ത് അങ്ങോട്ട് വന്നാലോ?
ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ വെറുതെ വറീഡാവണ്ട. നിനക്കെന്തെങ്കിലും സൂചന കിട്ടിയോ?
രേഷ്മയുടെ അറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ തിരക്കി. അവർക്കാർക്കും ഒരു ഐഡിയ ഇല്ല. ആഷ എന്ന് പറയുന്നൊരു ഫ്രണ്ടുമായിട്ടാണ് അവളന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. ആ കുട്ടിയുടെ പേരൻസ് വന്നിരുന്നുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ പോയി എന്ന് പറഞ്ഞു.
ആ, let's find out. രേഷ്മയിൽ നിന്ന് തന്നെ നമുക്കതറിയാൻ ശ്രമിക്കാം.
ആ പിന്നെ അവളുടെ ഒരു ഡയറി ഞാൻ അങ്ങോട്ട് എത്തിക്കാം. നിനക്ക് എന്തെങ്കിലും സൂചന കിട്ടിയാലോ? ഞാൻ മറിച്ചു നോക്കി, പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അവൾ വരച്ച അൺഫിനിഷ്ഡായ ചില സ്കെച്ചസ്, കുറേ കവിതകൾ, പിന്നെ മരിച്ചുപോയ അമ്മച്ചിയുടെ പേർക്ക് എഴുതിയ കുറേ കത്തുകൾ, അതൊക്കെ അവളുടെ ഒരു ഹോബിയായിരുന്നു. ചില അബ്സർഡിറ്റീസ്.
പ്രിയപ്പെട്ട അമ്മച്ചി, ഇന്നും എനിക്ക് ഉറക്കം വരുന്നില്ല. എത്ര നേരമായെന്നോ ആകാശത്തിന്റെ അനന്തതയിലേക്ക് നോക്കി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട്. കോടാനുകോടി നക്ഷത്രങ്ങൾ എന്നെ നോക്കി ചിരിക്കുന്നു. അതിലൊന്ന് എൻ്റെ അമ്മച്ചിയല്ലേ? അമ്മച്ചി എന്നെ മോളേന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കാം. കാറ്റ് വന്നെൻ്റെ തലമുടി ചിക്കുമ്പോൾ അമ്മച്ചിയുടെ വിരലുകൾ എന്നെ തൊടുന്നത് പോലെ തോന്നും. ഇന്നലെ രാത്രിയിൽ ഞാനൊരു കുറുമ്പ് കാണിച്ചു. ആരും കാണാതെ തണുത്ത മഴ മുഴുവൻ ഞാൻ നനഞ്ഞു. അമ്മച്ചിയുടെ വാത്സല്യം മഴ പോലെ പെയ്യുകയാണെന്ന് എനിക്ക് തോന്നി. എത്രയോ ദൂരെയാണ് എൻ്റെ അമ്മച്ചി. എന്നെങ്കിലും ഒരിക്കൽ നക്ഷത്രങ്ങളുടെ ആ ലോകത്ത് നിന്ന് മോളെ കാണാൻ അമ്മച്ചി വരൂ. ഒരിക്കൽ, ഒരിക്കൽ മാത്രം.
തുറക്കണോ ഡോക്ടർ?
വേണ്ട, രാത്രി ഉണരുകയാണെങ്കിൽ you can give the same injection. ഇതുവരെ ഉറങ്ങിയില്ലേ?
ഏ, അതെങ്ങനാ? മദ്രാസ് മെയിൽ പാസ് ചെയ്യാനുണ്ട്. നാപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റാ.
ലേറ്റോ? എന്തായി പറയുന്നത്? ആ വണ്ടി ക്യാൻസൽ ചെയ്തു. റേഡിയോയിൽ ന്യൂസ് ഉണ്ടായിരുന്നു.
ഓ, അത് ശരി.
ഇനി വെളുപ്പിന് അഞ്ചു മണിക്ക് ഒരു പാസഞ്ചറേ ഉള്ളു പോകാൻ.
ആ, അതുവരെ സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഏ
സുഖമായിട്ട് കിടന്നുറങ്ങാം.
ആ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ല.
തരാം
അല്ല, സിഗ്നൽ കാണിക്കാൻ ഒരു ഫ്ലാഗ് കിട്ടിയില്ല.
തരാം തരാം.
അതെ, ഒരു റെയിൽവേ സ്റ്റേഷൻ ആകുമ്പോ സിഗ്നൽ ഫ്ലാഗ് ഇല്ലെങ്കിൽ വണ്ടി നിർത്താതെ പോവില്ലേ?
ആ ആ
അതുകൊണ്ടാ പത്ത് മിനിറ്റിന് മുമ്പ് കെ കെ നിർത്താതെ പോയി.
ആ
അങ്ങനെ പല വണ്ടികളും ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിയിടിച്ചാ പിന്നെ എന്നെ കുറ്റം പറയരുത്.
ഇല്ലില്ല, കിടന്നുറങ്ങണം. ആ ശരി, good night, good night, good night.
Good night. ആ ഭഗവാനെ.
മോനെ, ഞാൻ ആ രേഷ്മ കൊച്ചിന്റെ മുറിയിലേക്കൊന്ന് പോവണേ. കണ്ടില്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് അറിയിച്ചേക്കണേ. സിസ്റ്ററെ, ഒന്ന് എന്റെ കൂടെ വരാമോ?
എനിക്ക് വേറെ പണിയുണ്ട്.
എന്റെ ഔസേ പുണ്യാളാ, ഞാൻ ജീവനോടെ തിരിച്ചു വന്ന ഒരു കൂട് മെഴുതിരി മേടിച്ച് കത്തിച്ചേക്കാവേ. മോളെ, ഇന്ന് എലിയായിട്ടാണോ പുലിയായിട്ടാണോ അവതാരം? മോളെ, രണ്ട് ഇരട്ടടക്കം എട്ട് മക്കളെ എനിക്ക്. അവർക്ക് തള്ളിയില്ലാണ്ടാക്കല്ലേ. കെട്ടിയോൻ തളർവാദം പിടിച്ച് കിടക്കാണ്, അങ്ങേരെ വിധവയാക്കല്ലേ. മോളെ, മോളൊന്ന് എണീറ്റ് വാ, ഞാൻ ഈ ഷീറ്റൊക്കെ ഒന്ന് മാറ്റട്ടെ. നല്ല കുട്ടിയല്ലേ. മെല്ലെ മെല്ലെ. ആ, ഇവിടെ നിൽക്കിട്ടാ, അനങ്ങല്ലേ. നല്ല കുട്ടിയല്ലേ, എനിക്ക് പണിയുണ്ടാക്കല്ലേ. ഇന്നലെ ഓർക്കാപ്പുറത്തായതുകൊണ്ടാ, അല്ലെങ്കിലേ എനിക്കും ചില മർമ്മൊക്കെ അറിയാം. മർമ്മം നോക്കി ഞാൻ പിടിച്ചാ പിന്നെ മത ഇളകി നിൽക്കണ ആന വരെ മൂക്കൊണ്ട് റ. കർത്താവേ, മോള് പക്ഷെ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. അയ്യോ പോയാ, ഓടല്ലേ കുഞ്ഞെ, എന്റെ കർത്താവേ. എടാ ചന്ദ്ര, അതിനൊന്ന് പിടിക്കടാ. അയ്യോ മോളെ ഓടല്ലേ, നിക്ക്. എന്റെ ഈശോയെ എവിടെ പോയി?
ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗോവിന്ദ നാരായണ നാരായണ. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കണ്ണുതുറക്കാൻ വയ്യ. കണ്ണടയ്ക്ക്, കണ്ണടയ്ക്ക്. അയ്യോ, എനിക്ക് കണ്ണു തുറക്കാൻ വയ്യേ. എനിക്ക് കണ്ണു തുറക്കാൻ വയ്യേ. കണ്ണടയ്ക്ക്, അടയ്ക്ക് കതവ്. അയ്യോ അയ്യോ അയ്യോ.
എത്രയോ ദൂരെയാണ് എൻ്റെ അമ്മച്ചി. എന്നെങ്കിലും ഒരിക്കൽ നക്ഷത്രങ്ങളുടെ ആ ലോകത്ത് നിന്ന് മോളെ കാണാൻ അമ്മച്ചി വരൂ. ഒരിക്കൽ, ഒരിക്കൽ മാത്രം.
അയ്യോ, ഇവിടെ വന്ന് നിക്കടല്ലേ പൊന്നു മോളെ, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. വാ, വരൂ വരൂ മോളെ, വാ. വെളിച്ചം കണ്ടിട്ടാ തള്ള കിടന്ന് അലർന്നത്. നീ ആ കഥ അടച്ചേക്കടാ.
അയ്യോ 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 അയ്യോ, എന്തൊരു വയറ്റുവേദന, എനിക്ക് സഹിക്കാൻ വയ്യായേ ഡോക്ടറെ.
ഏയ് നില്ലേ നില്ലേ, ഏയ് നില്ലേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഡോക്ടറെ ഒന്ന് കാണണം.
ഞാനിവിടുത്തെ ഡോക്ടറാ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പത്ത് വർഷം പഠിച്ചതാ.
ആന്നോ?
എന്താ പ്രശ്നം?
അതെ, പോടാ പ്രാന്ത. അയ്യോ ഡോക്ടറെ, പുസ്തകം വായിച്ചോണ്ടിരുന്നാ മതിയോ? എന്നെ രക്ഷിക്കണേ.
A case of hallucination. കൂടെ കൂടെ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കാണണം.
വയറുവേദന സഹിക്കാൻ വയ്യ. അവൻ തൊഴിക്കണു, പറഞ്ഞുകൂടി കളിയാ. ഞാൻ ഒരു കുതിരയെ വിഴുങ്ങി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ ഡോക്ടറെ. ഇന്നാളൊരു പട്ടി വിഴുങ്ങിന്നും പറഞ്ഞ.
അതെന്നെ കടിച്ചിട്ടാ. ഞാൻ വിട്ടുകൊടുക്കുവോ? പുറകെ ഓടി ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഒറ്റ ഇരിപ്പിടി വിഴുങ്ങി. അയ്യോ, കുതിര മുതിര തിന്നുന്നു. അയ്യോ, അവൻ വീണ്ടും ചവിട്ടണു.
എന്താ തന്റെ പേര്?
Burning desire.
അതൊരു കുതിരയുടെ പേരല്ലേ?
അളിയന് കുതിരപ്പന്തയം നടക്കുന്നിടത്തായിരുന്നു ജോലി.
ആ,
ഒരു കുതിരയുടെ കയ്യിൽ നിന്ന് തലക്കിട്ടൊരു ചവിട്ട് കിട്ടി അന്ന് തുടങ്ങിയതാ.
എന്തിനാ കുതിരയെ വിഴുങ്ങിയത്?
അതെ വീടളിയാ, കാര്യം പറയട്ടെ. അതെ, കഴിഞ്ഞ റേസിന്റെ തലേ ദിവസം ഞാൻ എന്റെ ബർണിംഗ് ഡിസയറിനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
രണ്ട് തവണ അടുപ്പിച്ച് ജാക്കോട്ട് വിൻ ചെയ്തവനാ, ഹാട്രിക് ഹാട്രിക്. അപ്പോഴാണ് സിൽവർ സ്ട്രീക്ക് പാഞ്ഞു വരുന്നത്. അവൻ എന്റെ ഡിസയറിന്റെ സ്ഥിരം ശത്രുവാ, മാരിയപ്പന്റെ കുതിര. ഡോക്ടർക്ക് അറിയില്ലേ?
ആ
അവൻ എന്റെ ഡിസയറിനെ കൊല്ലാൻ വന്നു. ഞാൻ വിടുവോ? അവൻ എന്റെ അടുത്ത് വന്നതും ഒറ്റ വിഴുങ്ങൽ. ഇപ്പൊ റേസിന്റെ ടൈമാ, പുറത്തേക്ക് ഇറങ്ങാൻ അവൻ വയറ്റി കിടന്ന് ഓടുക. ഇവിടെ ഇവിടെ ഞാൻ ഛർദിച്ചു നോക്കി, അപ്പിട്ട് നോക്കി, പുറത്തേക്ക് വരുന്നില്ല.
ഉം. എന്നിട്ട് പുറത്തു വന്നില്ല? ആ
കള്ളൻ. ഡോക്ടർ, അവൻ എങ്ങനെയെങ്കിലും ഇത് പുറത്തെടുക്കോ?
ആ ശരി, ഞാൻ നോക്കട്ടെ.
വീടാളിയ, കേക്കുന്നില്ലേ?
ആ, നമുക്കൊരു കാര്യം ചെയ്യാം ഡോക്ടർ, ഇതിനെ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്തേക്കാം.
ആ ആ ആ എനിമ പോരായോ?
ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യണം.
ഓപ്പറേഷൻ വേണ്ട, എനിമ മതി.
ചെല്ലേ, ഓപ്പറേറ്റ് ചെയ്യാം.
കുതിര ഇവിടെ കിടന്നോട്ടെ.
ആ,
അയ്യോ, ഓപ്പറേഷൻ വേണ്ട. അയ്യോ, കുതിര തൊഴിൽ നിർത്തി വാലിട്ടടി തുടങ്ങി. ഇനി ഞാൻ ആനയെ വിഴുങ്ങിയാലും കുതിരയെ വിഴുങ്ങത്തില്ല. എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എനിമ മതി. കുതിര വയറിന്റെ ചുവരുമേ നക്കുന്നു. ഇക്കിളി ഇക്കിളി. Operation theatre. അയ്യോ അയ്യോ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
സുഖമുണ്ട്.
വേദനയുണ്ടോ?
ഇല്ല.
ഓപ്പറേഷൻ ചെയ്ത് ജീവനോട് തന്നെ ഞാൻ ആ കുതിരയെ പുറത്തെടുത്തു.
എന്നിട്ടത് എവിടെ? റേസിന് പോയോ?
വാ.
ഇതാണോ?
അല്ല അല്ല, ദാ നിൽക്കുന്നു കണ്ടോ?
അത് കറുത്ത കുതിരയല്ലേ?
ആ.
ഞാൻ വിഴുങ്ങിയത് വെള്ള കുതിരയാ.
ഏയ്, അത് വയറ്റിനകത്ത് കിടന്ന് കളർ മാറിയതാ.
ഇല്ല, ഇപ്പോഴും അത് വയറ്റിൽ തന്നെ ഉണ്ട്.
ഇല്ല ഇല്ലില്ല, അല്ല.
അത് വയറ്റിൽ കിടന്ന് ഓടുന്നു, എന്നെ കൊണ്ട് ഓടാൻ പോകുന്നു.
ഏയ് ഏയ് നിക്ക്. ഏയ്, അയാളെ പിടിക്കേ, അയാളെ പിടിക്കേ.
എടോ, എന്റെ പലിശ കാശിന് തന്നേച്ച് പോടോ, നാളെ
വണ്ടി കുതിര പോയോ?
അളിയോ അളിയോ അളിയോ, അവിടെ നിക്കളിയാ.